എൻ്റെ പേര് ജൂബി എന്നാണ്. ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 18-നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് 2024. അപ്പോൾ ഞാൻ ആദ്യം വന്നപ്പോൾ ഞാൻ അമ്മയും അനിയത്തിയായിട്ടാണ് ഞാനിവിടെ പള്ളിയിലേക്ക് വന്നത്. ജസ്റ്റ് പ്രാർത്ഥിക്കാമെന്നുള്ള ഒരു ഇതിൽ വന്നതാണ്. വന്നിട്ട് അന്ന് കുറച്ച് താമസിച്ചാണ് വന്നത്. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നത്. കാരണം എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി, ഉടമ്പടി എടുക്കണം എന്നുള്ളൊരു തോന്നലുണ്ടായി. ഞാൻ പിറ്റേ ദിവസം ഒറ്റയ്ക്ക് വന്നിട്ട് ഉടമ്പടി എടുത്തു. ഓഗസ്റ്റ് 18-നാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് പുറത്തേക്ക് പോകാനായിട്ട്, അയർലൻഡ് പഠിക്കാനായിട്ട് പോകാനായിട്ട് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ആദ്യം കാനഡയാണ് ഞാൻ നോക്കിയത്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ IELTS എന്ന് പറഞ്ഞിട്ടുള്ള എക്സാം എഴുതി. പക്ഷേ എനിക്കതിൽ 5.5 മാർക്കേ ഉണ്ടായുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ കിട്ടിയില്ല. 15,000 രൂപയാണ്, അറിയാം, എക്സാം എല്ലാവർക്കും അറിയാമായിരിക്കും, എക്സാമിന് 15,000 രൂപയാണ്. പക്ഷേ ആ ഒരു എമൗണ്ട് കൊടുക്കാൻ പോലും ഒരു സാഹചര്യം ഇല്ലാത്തൊരു അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം പിന്നീടൊരു എക്സാം എന്നുള്ളൊരു ഇത് തീരുമാനം എനിക്കെടുക്കാൻ തോന്നിയില്ല. കാരണം പിന്നെ ഇനി പൈസ പോകുമെന്നുള്ള പേടിയായിരുന്നു. അങ്ങനെ പിന്നെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, അയർലൻഡ് നോക്കിക്കൂടെ, ഡൂലിങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സാം മതി, വലിയ കുഴപ്പമില്ല, നമുക്ക് ഈ IELTSന് ഒരു 6.5 മാർക്ക് വരുന്ന പോലൊക്കെ നമുക്ക് വേണം, ഒരു 105 ഓവറോൾ വേണ്ടത്. അപ്പം ഞാൻ ഡൂലിങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സാമിന് വേണ്ടിയിട്ട് പിന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ നിയോഗം വെച്ചപ്പോൾ ആദ്യം വെച്ചത് എനിക്ക് എക്സാം കിട്ടണേന്നായിരുന്നു. ഇപ്പം ഈ പുറത്തേക്ക് പോകാനായിട്ടാണെന്നുണ്ടെങ്കിലും ഈ ഒരു തീരുമാനത്തിന് പിന്നിൽ നമുക്ക് നല്ല എമൗണ്ടും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ അതിനുള്ളൊരു ഇതില്ലായിരുന്നു. എന്നാലും എനിക്ക് മുന്നോട്ട് പോകാൻ തോന്നി. എനിക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം എൻ്റെ മനസ്സിൽ എന്തോ ദൈവഹിതം പോലെ എനിക്ക് തോന്നിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. കാരണം അതിനുവേണ്ടി തന്നെ പിന്നെ മുന്നോട്ട് ഞാൻ പ്രയത്നിക്കാൻ തുടങ്ങി. അങ്ങനെ എക്സാം ഡൂലിങ്കോ 2 വട്ടം എഴുതി, 2 വട്ടം എനിക്ക് മാർക്ക് കുറവായിരുന്നു. മൊത്തം 4ാമത്തെ എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോകുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇനി ഒരു എക്സാം എന്നെ കൊണ്ട് പറ്റത്തില്ല. ഡൂലിങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള എക്സാമിന് 5000 രൂപയേ വരുന്നുള്ളൂ. പക്ഷേ 2 വട്ടം ഓൾറെഡി ഞാൻ എഴുതി, അത് ഫെയിലായി. പിന്നെ ഇനി എഴുതി, ഇനി ടൈമും ഇല്ല. എനിക്ക് ജാനുവരിയിൽ പോകണം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഞാൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. അങ്ങനെ എക്സാം ഞാൻ എഴുതി. ഓൺലൈൻ എക്സാമാണ് കേട്ടോ, അറ്റൻഡ് ചെയ്യണം, ഓൺലൈൻ എക്സാമാണ്. അങ്ങനെ മൊത്തം 4ാമത്തെ എക്സാമാണ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ എക്സാമിന് കയറുമ്പോൾ ഞാൻ കാശുരൂപം എല്ലാമായിട്ടാണ് ഞാൻ ജസ്റ്റ് ഒരു റൂമിനകത്ത് നമ്മൾ കഥ അടച്ചിരുന്ന് എക്സാം എഴുതുക എന്നുള്ളതാണ്, ഓൺലൈൻ എക്സാമാണ്. അപ്പോൾ അതിൽ എക്സാം ആദ്യം ഈ 4ാമത് എഴുതിയ എക്സാം നല്ല എളുപ്പമായിരുന്നു. ആ എഴുതിയതിനെ വെച്ച് ഏറ്റവും നല്ലൊരു എക്സാമായിരുന്നു അത്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ നന്ദി പറഞ്ഞിട്ട് 2 ദിവസം വേണം റിസൾട്ട് വരാനായിട്ട്. അപ്പോൾ ഞാൻ ഭയങ്കര പ്രതീക്ഷയിലായിരുന്നത്. അപ്പം ഞാൻ പിന്നെ പിന്നെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ കാണിച്ചത് എൻ്റെ I direction മാറിപ്പോയി, ഒന്നുകൂടെ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം, കാരണം ടൈമില്ല മുന്നോട്ട് പോകാനായിട്ട്, ഇനി ടൈം ഒട്ടില്ല. എനിക്ക് ജാനുവരി പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് വന്നിട്ട് വേണം എനിക്ക് ലോണിന് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാരണം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു, 2 ദിവസം വെയിറ്റ് ചെയ്തു. അപ്പോൾ എനിക്ക് അഞ്ചാമതാണ് എനിക്കിങ്ങനെ വന്നത്, I direction മാറിപ്പോൾ. അപ്പോൾ ഞാൻ വചനം എടുത്ത് വായിച്ചു. ഞാൻ വചനത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിച്ചു, കാരണം എനിക്കൊരു വഴി തെളിയിക്കുന്നത് ഈ വചനം വായിക്കും, എനിക്ക് ഒരു എന്തെങ്കിലും ഒന്ന് മുന്നോട്ട് പോകാനുള്ളൊരു കാര്യം കിട്ടും വചനത്തിന്. അപ്പോൾ എനിക്കപ്പോൾ കിട്ടിയത്, നിനക്ക് 6 കഷ്ടതകളുണ്ടാവും, പക്ഷേ ഏഴാമതൊരു കഷ്ടത നിന്നെ അനുഭവിക്കാൻ ഞാൻ വിടില്ലെന്ന് പറഞ്ഞിട്ടുള്ളൊരു വചനം കിട്ടി. അത് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു, അപ്പോൾ ഇനി ഇതിപ്പോൾ അഞ്ചാമത്തെയാണ്, ഇനിയപ്പോൾ ഞാൻ അടുത്ത ഇനി എനിക്ക് എന്തായിരിക്കും വരുന്നത്? ഞാൻ അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിച്ചെടുത്തത്, തെറ്റാണോ ശരിയാണോ എന്നൊന്നും അറിയില്ല, ഞാൻ അതിനെ അങ്ങനെ വ്യാഖ്യാനിച്ചു. പിന്നെ എനിക്ക് രണ്ടാമത് ഞാൻ എക്സാം, ആറാമത് ഞാൻ എക്സാം, അഞ്ചാമത് എക്സാം അറ്റൻഡ് ചെയ്തു, പിന്നെ അറ്റൻഡ് ചെയ്തു, എമൗണ്ട് ഒന്നും കൊടുക്കേണ്ട വന്നില്ല, അതിൽ തന്നെ അറ്റൻഡ് ചെയ്തു. പിന്നെ ആറാമത് എനിക്ക് റിസൾട്ട് വന്നപ്പോഴത്തേക്കും വന്നത് എൻ്റെ പാസ്പോർട്ടിൻ്റെ നമ്പർ അതിൽ ക്ലിയർ അല്ല, ഒന്നുകൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. 2 ദിവസം ഇനി എടുക്കും റിസൾട്ട് വരാനെന്ന്. അപ്പോൾ അതുകൂടെ കേട്ടപ്പോൾ അപ്പോൾ എനിക്ക് ആറാമത്തെ കഷ്ടതയും വന്നു. അപ്പോൾ ഇനി അടുത്ത വിജയമായിരിക്കും, എന്നാലും പക്ഷേ 2 ദിവസം ടൈമുണ്ട്, ഇത് കിട്ടിയിട്ട് വേണം എനിക്ക് ലോണിന് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് 5 മിനിറ്റ്സിനുള്ളിൽ എനിക്ക് അതിൻ്റെ റിസൾട്ട് വന്നു. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല, 5 മിനിറ്റ് പോലും എടുത്തില്ല റിസൾട്ട് വരാനായിട്ട്. ഞാൻ എക്സാം വിചാരിച്ചതിനേക്കാട്ടിലും മാർക്കോടെ ഞാൻ പാസ്സായി. അങ്ങനെ എനിക്ക് ഏഴാമത് എനിക്ക് എൻ്റെ ദൈവം എനിക്കതിൽ വിജയം തന്നു, എൻ്റെ അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹിച്ചു, എന്നെ എക്സാമിന് പാസ്സാക്കി. പിന്നെ ഇനിയുള്ളത് എക്സാം പാസ്സായി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ക്യാഷ് ഇല്ലെന്നുള്ളതാണ് മെയിൻ പ്രശ്നം. കാരണം ലോണ് ഓൾറെഡി ഞങ്ങൾ ഒരു ബ്രാഞ്ചിൽ, ഒരു ബാങ്കിൽ ചോദിച്ചപ്പം ഞങ്ങൾക്ക് 4 സെൻറ്റ് സ്ഥലമേ വരുന്നുള്ളൂ. അപ്പോൾ എന്നെപ്പോലെ ഒരാൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് തന്നെ തെറ്റാണോ എന്ന് ആലോചിച്ച സമയങ്ങളും ഉണ്ടായിരുന്നു. കാരണം 4 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്കുള്ളൂ. അതെൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, നീ ഈ വീട് വിറ്റിട്ട് പൊക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് അത്രയും ആഗ്രഹമുണ്ട് ഞാൻ രക്ഷപ്പെടണമെന്നുള്ളത്. പക്ഷേ എനിക്ക് വീട് വിറ്റിട്ട് പോകാൻ ഒരു താല്പര്യമില്ല, ഞാൻ സമാധാനത്തോടെ എനിക്ക് പോകാൻ പറ്റില്ല വീട് വിറ്റിട്ട് പോയാൽ. അപ്പോഴും ഞാൻ പറഞ്ഞു വീട് വിൽക്കേണ്ട വരത്തില്ല, ഞാൻ അല്ലാതെ തന്നെ പോവും എന്നാലോചിച്ചു. അപ്പോൾ ഞാൻ നമ്മുടെ ലോണിന് വേണ്ടി നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഈ 4 സെൻറ്റ് സ്ഥലത്തിന് എനിക്ക് എമൗണ്ട് കിട്ടാൻ ചാൻസ് ഇല്ല. അവർ നെഗറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ, ഒരു പോസിറ്റീവ് പോലും എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാതെ നിന്നിരുന്ന സമയമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട് എനിക്ക് ജസ്റ്റ് ഈ പറയുന്ന ബാങ്കിൽ തന്നെ വേറൊരു ബ്രാഞ്ചിൽ ചെന്നൊന്ന് തിരക്ക്, ചിലപ്പം ചെന്ന് തിരക്കി നോക്ക്, കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് പോയി തിരക്കി. അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് വീടുണ്ടല്ലോ, വഴിയുണ്ടല്ലോ, ആ നോക്കാം എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു ഒരു 22 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലോൺ അപ്രൂവ് ആക്കി തരാം. അപ്പം അത് കേട്ടപ്പോൾ തന്നെ ഒരു സമാധാനം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അവിടെ വരുവാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഒരു സമാധാനത്തിൽ ഞങ്ങൾ അതിന് ആധാരമൊന്നും വെക്കേണ്ട കാര്യം വന്നില്ല. അല്ലാതെ തന്നെ 7.5 ലക്ഷം രൂപ ഈട് വയ്ക്കാതെ നമുക്ക് കിട്ടുന്ന ഒരു ഇതിലാണ് ഞങ്ങൾ കൊടുത്തത്. 22 ദിവസം എന്ന് പറഞ്ഞത് ഏകദേശം ഒരു 20 ദിവസത്തിനുള്ളിൽ എനിക്ക് അപ്രൂവ് ആയി കിട്ടി.
എനിക്കെൻ്റെ വീട് കൊടുക്കേണ്ട വന്നില്ല, ഒന്നും വന്നില്ല. പിന്നെ എനിക്ക് ഫീസ് അടയ്ക്കാനുള്ള എമൗണ്ട് കുറച്ചും കൂടെ വേണമായിരുന്നു. അപ്പോൾ അതിനും എൻ്റെ ഒരു വീട്ടിലെ സാഹചര്യം വെച്ചിട്ട് ഒന്നും നമുക്ക് കയ്യിൽ നിന്നിടാനില്ല. ജസ്റ്റ് ഒരു 10 കോപ്പി ഒന്നിച്ച് വാങ്ങണമെങ്കിൽ പോലും നമുക്ക് കയ്യിൽ നിന്നിടാൻ അത്രയും കഷ്ടപ്പെട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം ആയതുകൊണ്ട് പിന്നെ എനിക്കിങ്ങോട്ട് എൻ്റെ അമ്മയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. ഞങ്ങൾ നേരത്തെ ഓൾറെഡി ലോണൊക്കെ എടുത്തിട്ടുള്ള, ലോൺ എടുത്തിട്ടില്ല, അല്ലാതെ കണക്ഷനുള്ള ബാങ്കാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞിട്ട് അവർ ചിട്ടിയുടെ കാര്യം പറഞ്ഞ് വിളിച്ചാണ്. പക്ഷേ അവരോട് ഞങ്ങൾ ആധാരം വെച്ചിട്ട് എമൗണ്ട് ഇത്ര തരുമോ എന്ന് ചോദിച്ചു. അവരതിന് ഓക്കെ ആയി. 7 ദിവസത്തിനുള്ളിൽ എനിക്ക് ആ ലോണും പാസ്സായി. എനിക്ക് ഫീസ് അടയ്ക്കാനുള്ള എമൗണ്ടായി. ഇതൊക്കെ കടമാണ്, പക്ഷേ എനിക്ക് തിരിച്ചടയ്ക്കാനുള്ള നല്ല വിശ്വാസത്തിലാണ് എനിക്കിത് മാതാവ് തരുന്നതാണ്. എനിക്ക് വീട് വിറ്റിട്ട് പോകണ്ട. അതിനു മുമ്പ് എനിക്ക് വീട് വിൽക്കുന്നതിൻ്റെ കാര്യത്തിലൊരു ഭയങ്കര സങ്കടം വന്നിട്ട് ഞാൻ ബൈബിൾ എടുത്തപ്പോഴും എനിക്ക് കിട്ടിയത്, നിനക്ക് അവകാശപ്പെട്ട ഭവനം നിനക്ക് തന്നെ ഞാൻ സമ്മാനമായി തരുമെന്നാണ് എനിക്ക് വചനത്തിലൂടെ കിട്ടിയത്. അന്ന് ഞാൻ തീരുമാനിച്ചു എനിക്ക് എൻ്റെ വീട് പോവില്ല, എനിക്ക് ലോണും കിട്ടും, എല്ലാം എനിക്ക് ഉറപ്പായി. കാരണം എക്സാം പാസ്സാക്കിയത് ഞാൻ പിന്നീട് I direction മാറിപ്പോയിട്ട് എക്സാം അറ്റൻഡ് ചെയ്തത് എനിക്ക് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എക്സാമിന് അത്രയും വിജയം കിട്ടിയത് തന്നെ എനിക്ക് അമ്മ മാതാവ് തന്നാ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ദൈവഹിതം ഇതാണ്, ഞാൻ പോകണമെന്നുള്ളതാണ്, എനിക്ക് അമ്മ മാതാവ് ബാക്കി കാര്യങ്ങൾ ചെയ്തു തരുമെന്നുള്ളൊരു നല്ല ഉറപ്പുണ്ടായിരുന്നു. അതിനുശേഷം ഈ എമൗണ്ട് ഫീസെല്ലാം അടച്ചു. ഞാൻ വിസയ്ക്ക് വെക്കുന്നത് ഡിസംബർ 9-ാം തീയതിയാണ്. നല്ല ലേറ്റായിട്ടാണ് വെക്കുന്നത്. എനിക്ക് ജാനുവരി 20-ാം തീയതി ക്ലാസ് തുടങ്ങും. ഓൾറെഡി അങ്ങനെ നമുക്ക് ജാനുവരി 20-നാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുമ്പ് അവിടെ ചെല്ലണം. അപ്പം അതിന് മുമ്പ് വിസയും കിട്ടണം, പോകുന്ന കാര്യങ്ങളും നോക്കണം. അപ്പം കുറേ കുട്ടികൾക്ക് നല്ല നല്ല ഡിലേ ഉണ്ട് വിസ വരാനായിട്ട് ഈ ഒരു ടൈമിൽ. എനിക്ക് ജാനുവരി 25-ാം തീയതി ഇൻ്റർവ്യൂ കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂ കോളിന് സംസാരിക്കാനൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് അറിയത്തില്ല. അത്രയും പേടിച്ചാണ് ഞാനിരുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ അമ്മ എനിക്ക് സംസാരിക്കാനൊന്നും അറിയത്തില്ല, എന്നാലും ഞാൻ കരുതലോടെ ഇരുന്നു. അവ ചിലപ്പം വിളിക്കാതിരിക്കുന്ന, ചിലപ്പോൾ വിളിക്കാം, ചിലപ്പോൾ വിളിക്കാതിരിക്കാം, അങ്ങനെയാണ് വരുന്നത്. എനിക്ക് പക്ഷേ കോൾ വന്നു. 25-ാം തീയതി എനിക്ക് കോള് വന്നു. അപ്പോൾ അവർ സംസാരിച്ച് ഇൻ്റർവ്യൂവിൽ ഞാൻ തന്നെയാണോ സംസാരിച്ചതെന്ന് എനിക്കറിയത്തില്ല. അവരുടെ ലാംഗ്വേജ് എന്ന് പറയുന്നത്, അവരുടെ സ്ലാങ് ഭയങ്കര ചിലപ്പോൾ സ്പീഡായിരിക്കാം, എനിക്കറിയില്ല എന്നെക്കുറിച്ച്. അയർലൻഡിൽ നിന്നാണ്, അവിടെ ഐറിഷാണ്, പക്ഷേ അവർ ഇംഗ്ലീഷിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അവരുടെ സ്ലാങ് നമുക്ക് ബുദ്ധിമുട്ടാവും. പക്ഷേ എന്നെ വിളിച്ചവർ എനിക്ക് കേൾക്കാവുന്ന പരുവത്തിന് ആ ഒരു രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. എനിക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ പറ്റും. ഒന്നിനും എനിക്ക് അറിയില്ല എന്ന് പറയാൻ പറ്റിയിട്ടില്ല. എല്ലാത്തിനും ഞാൻ മറുപടി കൊടുത്തു. അപ്പം കൊടുത്തു. എൻ്റെ അനിയത്തിയൊക്കെ കൂടെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളും എന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്തു, ഇത് ഓക്കെയാണ്, കിട്ടും കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം എനിക്ക് അവിടുന്ന് ഏജൻസിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, പേടിക്കേണ്ട, അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജനുവരി 26-ാം തീയതി എനിക്ക് അപ്രൂവ് ആയി കിട്ടി എനിക്ക് വിസ. അപ്പോഴേ എനിക്ക് ആഗ്രഹം, ഞാൻ അതിനു മുമ്പേ പ്രാർത്ഥിച്ചു, എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള ഒരു ടൈം തരണേ മാധവ, എനിക്കല്ലാതെ എന്നെ അങ്ങോട്ടേക്ക് വിടല്ലേ, എനിക്ക് സമാധാനത്തോടെ പോകാൻ പറ്റത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ എനിക്ക് ഇന്നിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റി. ഈ 7-ാം തീയതി എനിക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്, 7-ാം തീയതി ഞാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ തൈലം ഉപയോഗിച്ച്, തൈലം തേനും എല്ലാം ഞാൻ ഉപയോഗിക്കുന്നതാണ്. അച്ഛന് മുട്ടുവേദന വന്നപ്പോൾ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് തൈലം തേച്ച് കൊടുത്ത് അച്ഛന് മുട്ടുവേദന മാറിയിട്ടുണ്ട്. പിന്നെ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം എനിക്ക് ചുമ, ഭയങ്കര ചുമയാണ്. എനിക്ക് കിടക്കാനൊന്നും പറ്റില്ലായിരുന്നു, അതുപോലെ ചുമയായിരുന്നു. അങ്ങനെ ആ ചുമ എനിക്ക് എങ്ങനെ പോയെന്ന് അറിയത്തില്ല. പിന്നീട് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അത് ഞാൻ തേൻ ഉപയോഗിച്ച് മാറിയതാണെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം എന്നും ഞാൻ വൈകിട്ട് കുടുംബ പ്രാർത്ഥന കഴിയുമ്പോഴത്തേക്ക് തേൻ ഉപയോഗിക്കും. പിന്നെ ഇപ്പം ഞാൻ ഇത്രയും വിശ്വാസത്തിൽ ഞാനിവിടെ ഒന്ന് പറയുന്നത്. ഇതിനു മുമ്പ് എനിക്കുള്ള കാലമെന്ന് പറഞ്ഞാൽ ഒരു കഴിഞ്ഞ വർഷം വരെ ഞാൻ എറണാകുളത്താണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഞായറാഴ്ച പോലും ഞാൻ പള്ളിയിൽ പോകുമല്ലായിരുന്നു. ഞായറാഴ്ച പള്ളിയിൽ പോയില്ലെങ്കിലും എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, ആ പോയില്ല അത്രേ ഉള്ളൂ, ആ ഒരു മൈൻഡായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പം എനിക്കുണ്ടല്ലോ, എനിക്കിപ്പോൾ കുടുംബ പ്രാർത്ഥന ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല. ഞായറാഴ്ച പള്ളി പോയില്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ചെയ്തില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം നമുക്ക് വരാറുണ്ട്. പക്ഷെ എനിക്ക് ഇപ്പം കുടുംബ പ്രാർത്ഥന ചെല്ലാതിരിക്കാൻ പറ്റത്തില്ല, പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റത്തില്ല, ആ ഒരു മൈൻഡാണ്. ഇത്രയും മാറ്റിയെടുത്തത് സത്യം പറഞ്ഞാൽ ഈ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇത്രയും മാറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അതിന് തന്നെ വലിയൊരു നന്ദി എനിക്ക് പറയാനുണ്ട്. പിന്നെ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ പത്രം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മുമ്പിൽ ആരെങ്കിലും സഹായം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ കൊടുക്കുമായിരുന്നു, ചോറും പൊതി കൊടുക്കുമായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ ആത്മീയമായ മാറ്റം വന്ന എൻ്റെ വിശ്വാസവർദ്ധനയാണ് എനിക്ക് ഏറ്റവും വന്നിരിക്കുന്ന മാറ്റം. എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരൻ ഞാൻ ഒരുപാട് നന്ദി.
സങ്കീർത്തനങ്ങൾ 22:24. പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യുന്നില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചുമില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. ജുബി ചാക്കോ എന്ന ഈ മകൾ വിദേശത്ത് പോകുവാനുള്ള പരിശ്രമങ്ങൾ, അതിൽ നേരിട്ട പ്രതിസന്ധികൾ, അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങൾ എന്നിവയാണ് ഇപ്പോൾ നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നത്. മകൾ പറയുന്നുണ്ട്, 6 തവണയോളം പരീക്ഷകൾ പലതരത്തിൽ പങ്കെടുത്ത് പരാജയപ്പെട്ട്, എങ്കിൽ വചനം ലഭിച്ച ഒരു വെളിച്ചത്തിൽ 7-ാം തവണ അത് വിജയമായി തീരുമെന്ന ആ ഒരു വെളിച്ചവും ഉറപ്പും മകളെ ഉടമ്പടി ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെട്ട് നിൽക്കുവാനും പ്രത്യാശയോടെ പ്രാർത്ഥിക്കുവാനും സഹായിക്കുകയും മകൾക്കത് വിജയത്തിന് കാരണമായി തീരുകയും ചെയ്തു. ഭാഷയിലുള്ള വിഷയങ്ങൾ, പരീക്ഷയ്ക്കുള്ള മാർക്ക് കുറവിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം വളരെ അത്ഭുതകരമായി അമ്മ മാതാവ് മാറ്റിക്കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത് വിസ ലഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുത്തതിനെ സന്തോഷത്തോടെ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഏതെങ്കിലുമൊക്കെ ക്ലേശത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അമ്മ മാതാവിലേക്ക് കൂടുതൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആശ്വാസത്തിൻ്റെ സന്ദേശങ്ങൾ അമ്മ നൽകുന്നുണ്ട്. ചിലപ്പോൾ ചില വ്യക്തികളിലൂടെയുള്ള സന്ദേശങ്ങളാവും, ചിലപ്പോൾ അത് ദൈവവചനത്തിലൂടെയുള്ള സന്ദേശമാവും, ചിലപ്പോൾ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ ലഭിക്കുന്ന സന്ദേശമാവും, ചിലപ്പോൾ ഉറക്കത്തിൽ ലഭിക്കുന്ന സ്വപ്നത്തിൻ്റെ സന്ദേശമാവും. പരിശുദ്ധ അമ്മയോട് നമ്മൾ കമ്മ്യൂണിക്കബിൾ ആണെങ്കിൽ നന്നായി നമ്മുടെ ജീവിതത്തെയും ജീവിത പ്രശ്നങ്ങളെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ട് പ്രാർത്ഥനയിൽ സ്ഥിരോത്സാഹത്തോടെ മുന്നേറുന്നവരാണെങ്കിൽ നമ്മളോട് അമ്മ മാതാവ് പലതരത്തിൽ നമുക്ക് സന്ദേശങ്ങൾ കൈമാറുന്നത് അനുഭവിക്കുവാനാവും.
മകൾ അത്തരം സന്ദേശങ്ങൾ ലഭിക്കുന്നതിനെയാണ് പ്രത്യേകമായിട്ട് അവരുടെ ഉടമ്പടി ജീവിതം കൂടുതൽ ഉറപ്പിച്ചു നിർത്തുവാൻ അവളെ സഹായിച്ചതെന്ന് ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. സാമ്പത്തികം നേടുന്നതിന് വേണ്ടി, ലോൺ ശരിയാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളെ മകൾ എടുത്തു പറയുന്നുണ്ട്. അത് ഒറ്റനോട്ടത്തിൽ അത് സാധ്യമായൊരു കാര്യമായിരുന്നില്ല. വീട് വിറ്റാൽ പോലും ആവശ്യമുള്ള പണം ലഭിക്കുക അസാധ്യമായിരുന്നു. എന്നാൽ അമ്മ മാതാവ് തന്നെ മറ്റൊരു വ്യക്തിയിലൂടെയാണ് വേറൊരിടത്തേക്ക് മകളെ പറഞ്ഞയക്കുന്നത്. അത് ഒരു സന്ദേശം കൈമാറുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ ആവശ്യമായ ലോണിൻ്റെ ഏറെക്കുറെ അവിടെ ലഭിക്കുന്നുണ്ട്. രണ്ടാമത് ഇങ്ങോട്ട് വീട്ടിലേക്ക് വരുന്ന ഒരു ഫോൺ കോളിലൂടെയാണ് ബാക്കി പണത്തിനുള്ള വഴികൾ തുറന്നു കിട്ടുന്നത്. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ഉടമ്പടിക്കാലത്ത് നമുക്ക് ലഭിക്കുന്ന ഓരോ വാക്കിനും ഓരോ സന്ദേശത്തിനും വ്യക്തികളുടെ ഇടപെടലിനും വളരെ പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയുവാനാവണം. ഉടമ്പടി ഒരിക്കലും അത് നിർജീവമായ ഒരു പ്രാർത്ഥനാവസ്ഥയല്ല. ഉടമ്പടി എപ്പോഴും ചലനാത്മകമായി നമ്മുടെ ജീവിതത്തെ, ഹൃദയങ്ങളെ സ്പർശിച്ചുകൊണ്ട് അനുഗ്രഹത്തിന് വേണ്ടി നിരന്തരം നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ്. അതുതന്നെയാണ് മകളുടെ വാക്കുകളിൽ നമ്മൾ കേൾക്കുന്നത്. പരാജയപ്പെടുമ്പോഴും അടുത്തത് വിജയത്തിലേക്കുള്ള മാതാവിൻ്റെ സംരക്ഷണമുണ്ടെന്ന ഉറപ്പോടുകൂടി പ്രാർത്ഥിക്കുവാൻ, പ്രയത്നിക്കുവാൻ, അതോടൊപ്പം ഭാഷയ്ക്ക് വിഷമമുണ്ടാകുമ്പോഴും അമ്മ മാതാവ് മനസ്സിലാവുന്ന രീതിയിൽ എനിക്കത് ക്രമീകരിച്ചു തരുമെന്ന് വിശ്വസിക്കുവാൻ, സാമ്പത്തികമായ എല്ലാ കാര്യങ്ങളും എന്തെന്നറിയാതിരിക്കുമ്പോഴും അമ്മ മാതാവ് ക്രമീകരിച്ചു തരുമെന്ന ബോധ്യത്തോടു കൂടി ജീവിതത്തെ സമർപ്പിക്കുവാൻ മകളെ നിരന്തരം സഹായിച്ചതിൻ്റെ സാക്ഷ്യം മകളിവിടെ പങ്കുവയ്ക്കുന്നു. നമ്മുടെ ജീവിതങ്ങളെ, നമ്മുടെ പ്രതിസന്ധികളെ, നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായ മനസ്സോടുകൂടി സമർപ്പിച്ച് അനുഗ്രഹത്തിനും സംരക്ഷണത്തിനും വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.